എടത്വ ആന്റപ്പൻ അമ്പിയായം സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ജലതരംഗം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കന്യാകുമാരി വിവേകാനന്ദ സ്മാരകത്തിൽ ഹിമാലയ ഭാരത് സേവാ ആശ്രമം മഠാധിപതി സ്വാമി വിശ്വനാഥ് മഹാരാജ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രീൻ കമ്മ്യൂണിറ്റി സ്ഥാപകൻ ആന്റപ്പൻ ആമ്പിയായത്തിന്റെ സ്മരണയ്ക്കായി സ്ഥാപിച്ച എടത്വ ആന്റപ്പൻ ആമ്പിയായം സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ ജലതരംഗം പദ്ധതിക്ക് തുടക്കമായി. നദികളെയും ജലസ്രോതസ്സുകളെയും സംരക്ഷിച്ച് നീരൊഴുക്ക് ശക്തമാക്കുക, പരിസ്ഥിതി സംരക്ഷണത്തിന് ജനങ്ങളുടെ ഇടയിൽ അവബോധം സൃഷ്ടിക്കുക എന്നിവ ലക്ഷ്യം വെച്ച് നടത്തുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം കന്യാകുമാരി വിവേകാനന്ദ സ്മാരകത്തിൽ ഹിമാലയ ഭാരത് സേവാശ്രമം മഠാധിപതി സ്വാമി വിശ്വനാഥ് മഹാരാജ് നിർവഹിച്ചു. ആന്റപ്പൻ ആമ്പിയായം സ്മാരക സമിതി ജനറൽ സെക്രട്ടറി ബിൽബി മാത്യു കണ്ടത്തിൽ അധ്യക്ഷനായി.
ഗ്രീൻ കമ്മ്യൂണിറ്റി സ്ഥാപകൻ ആന്റപ്പൻ അമ്പിയായത്തിന്റെ ഓർമ്മ നിലനിർത്തി അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള ജലതരംഗം പദ്ധതിയുടെ ഭാഗമായി കന്യാകുമാരിയിലെ ചരിത്രപ്രസിദ്ധമായ 2000-ത്തോളം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ മുൻവശത്ത് ഒരു വൃക്ഷത്തൈ നട്ട് ഈ യാത്രയുടെ ഭാഗമായി സമർപ്പിക്കുകയാണ്.
ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ എന്നീ സമുദ്രങ്ങളുടെ സംഗമ സ്ഥലത്തു നിന്നും മൺകുടത്തിൽ ശേഖരിച്ച പുണ്യജലം ആന്റപ്പൻ ആമ്പിയായം സ്മാരകമായ മഴമിത്രത്തിൽ എത്തിച്ച് എടത്വ സെന്റ് ജോർജ് ഫെറോന പള്ളിക്കടവിലെ പമ്പാ നദിയിൽ ഒഴുക്കുമെന്ന് ആന്റപ്പൻ ആമ്പിയായം സ്മാരക സമിതി പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ ബി എടിക്കുള അറിയിച്ചു. ചടങ്ങിൽ കെ ജയചന്ദ്രൻ, കെ തങ്കച്ചൻ, വിൻസൺ കെ ജോസഫ്, വിഷ്ണു ഗോപി, കാർത്തിക് മുണ്ട എന്നിവർ പങ്കെടുത്തു. ആന്റപ്പൻ ആമ്പിയായത്തിന്റെ ഹരിതചിന്തകൾക്ക് സ്മരണ പുതുക്കി 1225 വർഷം പഴക്കമുള്ള ചിത്തരാൽ ജെയിൻ ക്ഷേത്രത്തിൽ വൃക്ഷത്തൈ നട്ടു. പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ടുള്ള യാത്രയിൽ 2013 ജൂൺ 3-ന് എറണാകുളത്ത് വെച്ച് നടന്ന ബൈക്ക് അപകടത്തിലാണ് ആന്റപ്പൻ ആമ്പിയായം മരണമടഞ്ഞത്. CD Net News, Harippad.